കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഇത് കൂടാതെ ഒരു തോട്ടം കൂടി നമുക്ക് അടക്ക പറിക്കാനുണ്ടെന്ന്. അപ്പോൾ ആ പറഞ്ഞിട്ടുള്ള ആ ഒരു തോട്ടമാണ് കേട്ടോ ഇത്. ഈ ഒരു തോട്ടമാണ് നമുക്ക് പറിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വീഡിയോ ഈ തോട്ടത്തിൻ്റെ എടുത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഈ ഒരു തോട്ടം ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ എടുത്തിട്ട്. ഇതെന്തിനാണെന്നറിയോ ഈ പാളയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത്? ഇത് ഇവിടുത്തെ ആളുകൾ കെട്ടി വെക്കുന്ന കേട്ടോ. ഇത് ഇവിടെ പാള കൊണ്ട് പ്ലേറ്റ് ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ തോട്ടങ്ങളിൽ നിന്നൊക്കെ പാള കയറ്റി പോകും. നമ്മുടെ നാട്ടിൽ പിന്നെ പാള കൊണ്ടുള്ള പ്ലേറ്റൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മളെ നാട്ടിലൊന്നും ഇത് കാണാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പണിയൊക്കെ ഏകദേശം തീരാറായിട്ടോ. അടക്കയൊക്കെ ചാക്കാക്കി കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. വണ്ടി വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ അടക്ക ചാക്ക് കയറ്റാൻ വേണ്ടിയിട്ടേ വണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടുത്തെ വൃത്തി തന്നെയാണ് കേട്ടോ മെയിന്. ഈ ഒരു വൃത്തി എല്ലാ സമയത്തും ഇവരിങ്ങനെ കീപ്പ് ചെയ്ത് പോകും. നമുക്കിങ്ങനെ ഈ തോട്ടം ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്ഷൻ തോന്നും കേട്ടോ. നല്ല വൃത്തിയിലാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഈ പാളയൊക്കെ ഇവർ പെറുക്കി പാത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നതുകൊണ്ട് തന്നെ തോട്ടത്തിൽ ഈ പാളയും പട്ടയൊന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാ എല്ലാതും ഇവർ പെറുക്കിയെടുത്ത് പോകുന്നതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിരിക്കും തോട്ടം. പിന്നെ കഴിഞ്ഞ വീഡിയോ ചെയ്തതിലേ കുറേ ആളുകൾ വീഡിയോ കണ്ടിട്ട് വിത്തടക്കയൊക്കെ ചോദിച്ചിട്ട് വിത്തടക്കയും അതേപോലെ തന്നെ തയ്യൊക്കെ ചോദിച്ചിട്ടൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്തടക്കയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടേക്ക് അടുത്ത പ്രാവശ്യം പോകുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ പറയണം കേട്ടോ. എന്നാൽ അതിൻ്റെ എൻ്റെ നമ്പർ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് കൊടുക്കുക. അപ്പോൾ വിത്തടക്കയോ തയ്യൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, തൈ ആവുന്നേ ഉള്ളൂ, വിത്തടക്ക വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ പോകുന്നതിൻ്റെ മുമ്പ് തന്നെ മുൻകൂട്ടി പറയണം. അപ്പോൾ അതിനനുസരിച്ചുള്ള അടക്കയുള്ളൂ നമ്മൾ കളക്ട് ചെയ്യുക കേട്ടോ. വിത്തിന് പറ്റിയ അടക്ക തിരഞ്ഞെടുത്ത് വേണം എടുക്കാൻ. കാട്ടുപന്നികളുടെ ഒരു കൂട്ടാണ് കേട്ടോ ആ ഒരു കാണുന്നത്. ദൂരെ കാണുന്നില്ലേ കവുങ്ങിൻ്റെ ഉള്ളിൽ. ഇവിടെ തൊട്ടടുത്ത് ഫോറസ്റ്റാണ് ഈ കാണുന്നത്. ഫോറസ്റ്റിൻ്റെ ഫെൻസിങ്ങിൻ്റെ അടുത്തൂടെയാണ് ഞാൻ ഈ നടക്കുന്നത്. തൊട്ടപ്പുറത്ത് ഫോറസ്റ്റാണ്. അപ്പോൾ അതിനപ്പുറത്ത് നമ്മൾ സ്ഥിരം കാണുന്നതാണ് കേട്ടോ ഈ കാട്ടു കാട്ടുപന്നികൾ, അതുപോലെ തന്നെ മ്ലാവ്, പുള്ളിമാന്, ആന, അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഇവിടെ തൊട്ടടുത്ത് വരെ വരും. കാട്ടുമുയലൊക്കെ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ മുയലുകൾ, അത് അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, തൊട്ടടുത്ത് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.